ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു അടിപൊളി ഹെയർ പാക്കാണ്. ഈ ഒരു Hairpack നമുക്ക് ആഴ്ചയിലൊരു മൂന്ന് തവണ മുടിയിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊരു Hairpack മാത്രമല്ല, കൂടെ മുടി വാഷ് ചെയ്യാനുള്ള ഒരു പാക്കും കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുന്നുള്ളതാണ്. മുടി നല്ല കട്ട കറുപ്പായിട്ട് വളരാൻ സഹായിക്കുന്നൊരു ഹെയർ പാക്കാണ്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ അകാല നരയെ അങ്ങനെ തടയാൻ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ്. കൂടെ എത്ര ഉള്ളില്ലാത്ത മുടിയാണെങ്കിലും നീളമില്ലാത്ത മുടിയാണെങ്കിലും അതിനൊക്കെയുള്ളൊരു പരിഹാരമാണിത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ സഹായിക്കുന്നൊരു ഹെയർ പാക്കാണ്. അപ്പോൾ യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് ധൈര്യമായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റിയൊരു ഹെയർ പാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി ഈ ഒരു വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു ഹെയർ പാക്കിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ചെമ്പരത്തിയുടെ ഇലകളാണ്. നല്ല തൂമ്പിലകളുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് എടുക്കാനായിട്ട്. അത് കഴിഞ്ഞ് ഞാനിതിലേക്ക് കുറച്ച് ഉലുവ എടുക്കുന്നുണ്ട്. ഉലുവ ഏതാണ്ട് ഒരു ടീസ്പൂൺ ഉലുവയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്ത് വെച്ചിട്ടുള്ള ഉലുവയാണ്. അപ്പോൾ ഈ ഒരു ഉലുവ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, മുടി കൊഴിച്ചിൽ മാറാനും താരൻ്റെ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് മാറിക്കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു ഉലുവ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുപോലെ തന്നെ മുടി നല്ല സ്മൂത്തായിരിക്കും, നല്ല നീളത്തിൽ മുടി വളരാൻ സഹായിക്കുന്ന ഒന്നാണ് ഉലുവ എന്ന് പറഞ്ഞാൽ. അതിനുശേഷം ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് പനിക്കൂർക്കയുടെ ഇലകളാണ്. പനിക്കൂർക്ക എന്ന് പറയുമ്പോൾ കഞ്ഞിക്കൂർക്കയുടെ ഇലകളാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാക്കിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഈ ഒരു പനിക്കൂർക്കയുടെ ഇലകൾ എന്ന് പറഞ്ഞാൽ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക, വേറെ വെള്ളമൊന്നും ചേർക്കണ്ട. അപ്പോൾ ഇതുപോലെ നല്ല സ്മൂത്തായിട്ടുള്ള ഒരു പേസ്റ്റ് രൂപത്തിൽ തന്നെയാണ് നമ്മളിത് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഓവർ വെള്ളമില്ല, നമ്മുടെ മുടിയിൽ നിന്ന് ഒലിച്ചിറങ്ങൂല. നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് അതേപോലെ അവിടെ ഇരുന്നോളും. അപ്പോൾ ഈ ഇതുപോലെ നന്നായിട്ട് തന്നെ ഇത് അരച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മുടിയിലിട്ടെടുത്തിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി മുടിയിൽ. അതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ നോർമൽ വെള്ളത്തിൽ തന്നെ വാഷ് ചെയ്യുക. അപ്പം കാരണം ഇത് നമുക്ക് നല്ലൊരു താളിയാണ്, നല്ലൊരു ഹെയർ വാഷാണ്. അപ്പോൾ നമുക്ക് വേറെ സാധനങ്ങളൊന്നോ ഷാമ്പു കാര്യങ്ങളൊന്നും വേണ്ട മുടി വാഷ് ചെയ്യാനായിട്ട്. ഇങ്ങനെ തന്നെ വാഷ് ചെയ്യാം. ഇങ്ങനെ നമ്മൾ വാഷ് ചെയ്താൽ നമ്മുടെ മുടിക്ക് നല്ലൊരു നല്ല സ്മൂത്തായിട്ടായിരിക്കും നമ്മുടെ മുടി ഉണ്ടാവുക. അതേപോലെ തന്നെ നമ്മുടെ തലയ്ക്ക് നല്ലൊരു സുഖമാണ് ഇതുകൊണ്ട് മുടി വാഷ് ചെയ്യുമ്പോൾ കിട്ടുന്നത്.
അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ആഴ്ചയിലൊരു മൂന്ന് തവണ ഇങ്ങനെ മുടി വാഷ് ചെയ്യുക. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ച് നമ്മുടെ മുടി നല്ല കട്ട കറുപ്പായിട്ട് വരും. അതോടൊപ്പം നല്ല സ്മൂത്തായിരിക്കും, നല്ല പോലെ മുടി വളരും, നല്ല ഉള്ളു വെച്ചിട്ട് തന്നെ നല്ല നീളത്തിൽ മുടി വളർന്ന് കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഇത് ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു കാര്യമാണ്. അപ്പോൾ ഇതുപോലെയുള്ള പാക്കുകൾ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു മുടി കൊഴിച്ചിലോ താരനോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കാം. വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടിരിക്കും. ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോകളിൽ വരുന്നതാണ്. Okay, bye, thank you.